Hey guys, welcome to my YouTube channel The Pharmacy by Roshni. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡി ഫാം, അതായത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന എല്ലാ കുട്ടികൾക്കുമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ വരുന്ന ഒരു പുതിയ മാറ്റമാണ്. അതായത് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു റെഗുലേഷൻ ആണ്. അപ്പോൾ കുറെ മാസങ്ങളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഫാർമസി കോഴ്സിൽ, ഡിപ്ലോമ കോഴ്സിൽ എക്സിറ്റ് എക്സാം വരുന്നുണ്ട്, പ്രാബല്യത്തിൽ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ മാസങ്ങളായി ഇത് ഫാർമസി കോഴ്സ് പഠിക്കുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ഈ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഡിസ്കസ് ചെയ്തിരുന്ന ഒരു കാര്യമാണ്. ആൻഡ് ഫൈനലി അതിന്റെ ഒരു ആൻസർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ എക്സിറ്റ് എക്സാമിന്റെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വർഷം മുതൽ എക്സിറ്റ് എക്സാം പ്രാബല്യത്തിൽ വരികയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞു. പക്ഷെ അതിന്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഈ മാസങ്ങളായിട്ട് N B E M S എന്ന് പറയുന്ന ആ ഒരു ഏജൻസി, ഇവരാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ലെവലിലായിട്ടുള്ള ഒരു ഹൈ ലെവലിലുള്ള ഒരു എക്സാം ആയിട്ടാണ് എക്സിറ്റ് എക്സാം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങളുടെ എല്ലാ സംശയവും നിങ്ങൾ എന്ത് എക്സ്പെക്ട് ചെയ്യണം എന്നുള്ള കാര്യവും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കീറി മുറിച്ച് പരിശോധിക്കാനായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ആദ്യം തന്നെ എക്സിറ്റ് എക്സാം എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് എക്സിറ്റ് എക്സാം എന്താണെന്ന് ബ്രീഫ് ആയിട്ടൊന്ന് പറയാം. എക്സിറ്റ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two year diploma in pharmacy course കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലെ എക്സാമിന്റെ റിസൾട്ട് വന്ന് നിങ്ങൾ പാസ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട എക്സാം ആണ് എക്സിറ്റ് എക്സാം എന്ന് പറയുന്നത്. എക്സിറ്റ് എക്സാമും കൂടെ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾ ഡി ഫാമിൽ നിന്നും ആ കോഴ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് എക്സിറ്റ് ആയി, അതായത് പുറത്തോട്ട് നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എക്സിറ്റ് എക്സാം എന്നുള്ള ഒരു പേര് വന്നിരിക്കുന്നത്. ഇതിപ്പോ ഡി ഫാം എന്ന് പറയുന്ന കോഴ്സിന് മാത്രമല്ല, ഒരുപാട് മറ്റനവധി കോഴ്സുകൾക്കും ഈ ഒരു എക്സിറ്റ് എക്സാം എന്ന് പറയുന്ന ഒരു എക്സാം നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട് എല്ലാ വർഷവും. ഈ വർഷം മുതൽ അത് ഡി ഫാം എന്ന് പറയുന്ന ഒരു ഡിപ്ലോമ കോഴ്സിനും കൂടിയിട്ട് വരികയാണ്. അപ്പോൾ മെയിൻ ആയിട്ട് ഈ എക്സിറ്റ് എക്സാമിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, മറ്റ് പാരാമെഡിക്കൽ കോഴ്സസിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Diploma in Pharmacy ആണ് പേഷ്യൻസുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് ഇടപഴകുന്ന ആളുകൾ. അപ്പൊ മരുന്ന് ഹാൻഡിൽ ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള ആളുകൾ ഡോക്ടർ കഴിഞ്ഞാൽ പിന്നെ വരുന്ന നേഴ്സുകൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഫാർമസിസ്റ്റ് ആണ്. അപ്പോൾ ഡോക്ടേഴ്സും നേഴ്സസും ചെയ്യുന്ന അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഫാർമസിസ്റ്റ് പുറത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫാർമസിസ്റ്റിന് അതിനുള്ള ക്വാളിഫിക്കേഷനും നല്ല ബുദ്ധിയും വിവരമൊക്കെ വേണം. അപ്പോൾ എല്ലാവരും അത് ഉണ്ടായിട്ടാണോ ഈ പാസ്സാവുന്നത്? മനസ്സിലായോ? ഒരു മിനിമം ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മാർക്ക് വെച്ച് അല്ലെങ്കിൽ കോപ്പി അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് പാസ്സായി വന്നിട്ട് വെറുതെ നമ്മൾ ലൈസൻസ് വിട്ട് കടയിൽ വിട്ടിട്ട് ആളുകൾക്ക് മരുന്ന് കൊടുക്കാൻ പറ്റില്ല. ഇനി മുതൽ അങ്ങനെ മരുന്ന് കൊടുക്കുന്ന രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ആവാനായിട്ട് കുറച്ചും കൂടെ ഹൈ സ്റ്റാൻഡേർഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് സേഫായിട്ട് എഫക്റ്റീവായിട്ട് എല്ലാവർക്കും മരുന്ന് കൊടുക്കാനായിട്ട് ഒരു സർവീസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ പുതിയതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫാർമസിസ്റ്റിന്റെ സ്റ്റാൻഡേർഡ്, അതായത് ആ ഒരു കോഴ്സിന്റെ ആ ഒരു ഫീൽഡിന്റെ സ്റ്റാൻഡേർഡ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു എക്സിറ്റ് എക്സാം എന്ന് പറയുന്ന പുതിയൊരു കാര്യം പ്രാബല്യത്തിൽ കൊണ്ടുവരാനായിട്ട് പി സി ഐ തീരുമാനിച്ചത്. അപ്പൊ ഇതാണ് എക്സിറ്റ് എക്സാമിനെ കുറിച്ച് ബേസിക് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ ഡി ഫാം എന്ന് പറയുന്ന Diploma in Pharmacy പാസ് ആയിട്ടുള്ള എല്ലാവർക്കും എഴുതേണ്ട ഒരു എക്സാം ആണ് ഇത്. നിലവിൽ വന്നിരിക്കുന്നത് ട്വന്റി ട്വന്റി ടു റെഗുലേഷൻ പ്രകാരമാണ് എക്സിറ്റ് എക്സാം നിലവിൽ വന്നിരിക്കുന്നത്. സോ ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു എക്സാം ആണ് ഈ ഒരു എക്സിറ്റ് എക്സാം എന്ന് പറയുന്നത്. എക്സിറ്റ് എക്സാം എങ്ങനെയാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എക്സിറ്റ് എക്സാം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഡി ഫാം പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന സബ്ജക്ട്സ് തന്നെ സെപ്പറേറ്റ് ആയിട്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ട് മൂന്ന് ദിവസങ്ങളിലാണ് നമ്മൾ ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. Paper one, paper two, paper three. അതായത് നമ്മൾ ഈ രണ്ട് വർഷം പഠിക്കുന്ന Diploma in Pharmacy theory ആയിട്ട് പഠിക്കുന്ന രണ്ട് വർഷത്തെ എല്ലാ സബ്ജക്ട്സും കൂടി മിക്സ് ചെയ്തിട്ട് ഈ മൂന്ന് പേപ്പറിലായിട്ട് ഡിവൈഡ് ചെയ്ത് മൂന്ന് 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 ദിവസങ്ങളിലായിട്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലായിട്ടാണ് നമ്മളിത് എഴുതേണ്ടതായിട്ടുള്ളത്. ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ സമയത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നൂറ്റി അമ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ഉണ്ടാവുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് വരുന്ന സമയം എന്ന് പറയുന്നത് നൂറ്റി എൺപത് മിനിറ്റ്, അതായത് മൂന്ന് മണിക്കൂറാണ്. ഒരു ദിവസം എക്സാം രണ്ട് ഷെഡ്യൂൾ ആയിട്ടാണ് നടക്കുന്നത്, രാവിലെയും ഉച്ചയ്ക്കും. അപ്പൊ രാവിലെയാണ് നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്ക് ഉച്ചയ്ക്കായിരിക്കും, കാരണം അത്രയും പേര് ആ എക്സാം അറ്റൻഡ് ചെയ്യുന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ രാവിലെയാണ് നിങ്ങൾക്ക് എക്സാം എന്നുണ്ടെങ്കിൽ നയൻ ടു ട്വൽവും ഉച്ചയ്ക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ ത്രീ ടു സിക്സ് എന്ന് പറയുന്ന ഈ ഒരു ടൈം ലൈനിലായിട്ടാണ് എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നതെന്നാണ് ഇപ്പൊ വന്നിട്ടുള്ള പ്രോസ്പെക്ടസ് പ്രകാരമുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് എക്സാം നടക്കുക. അപ്പൊ ഈ വർഷത്തെ എക്സാം എപ്പോഴാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ത്രീ ഫോർ ആൻഡ് ഫിഫ്ത്ത് ഒക്ടോബറിലായിട്ടാണ് നടക്കുന്നതെന്നാണ് അവരിപ്പോ തൽക്കാലം പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതിന്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ക്ലോസ് ആയി. തേർട്ടീൻത്ത് സെപ്റ്റംബറിലായിരുന്നു ലാസ്റ്റ് അതിന്റെ അപ്ലൈ ചെയ്യേണ്ട ഈ വർഷത്തെ ഒരു ഡേറ്റ് എന്ന് പറയുന്നത്. സോ അപ്പൊ നിങ്ങളുടെ ഒരു സംശയം ഉണ്ടാവും, വർഷത്തിൽ ഒരിക്കൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെയില്ല, വർഷത്തിൽ ബൈ ആനുവലി ആണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അതായത് മാർച്ച് ഏപ്രിൽ പറയുന്ന ആ ഒരു മാസവും അതുപോലെ സെപ്റ്റംബർ ഒക്ടോബർ എന്ന് പറയുന്ന ഈ ഒരു മാസങ്ങളിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഒരു വർഷം ഈ എക്സാം നടക്കുന്നത്. ഇപ്പൊ എന്തെങ്കിലും ഒരു കാരണം വെച്ചിട്ട് നിങ്ങൾക്ക് സെപ്റ്റംബർ ഒക്ടോബർ എന്ന് പറയുന്ന ആ മന്തിൽ എക്സാം എഴുതാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ടേൺ ആയിട്ട് നിങ്ങൾ എന്തായാലും മാർച്ച് ഏപ്രിൽ എന്ന് പറയുന്ന ആ ഒരു മന്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് എക്സിറ്റ് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവണം. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള ഒരു നമുക്കുള്ള ഒരു വിട്ടുവീഴ്ച ഒന്നും ഉണ്ടാവില്ല. ടൈമിന്റെ കാര്യത്തിലൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. ആ ഒരു ത്രീ അവേഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം ഒക്കെ ഷട്ട് ഡൗൺ ആവും. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. ബട്ട് നിങ്ങൾക്ക് അതിന്റെ ഡെമോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ അതിന്റെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ സൈറ്റിൽ അവൈലബിൾ ആണെന്നുള്ള ഒരു പ്രത്യേക കാര്യവും കൂടി പ്രോസ്പെക്ടസിൽ പറയുന്നുണ്ട്. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതമാണ്. അപ്പോൾ നൂറ്റി അമ്പത് മാർക്കിൽ നിങ്ങൾ മിനിമം എഴുപത്തഞ്ച് മാർക്ക് മേടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പാസ്സാവുള്ളൂ. അതായത് fifty percentage mark individually paper one, paper two, paper ത്രീയിൽ നിങ്ങൾ fifty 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 percentage marks മേടിച്ചാൽ മാത്രമേ നിങ്ങൾക്കിത് ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ പാസ്സായി എന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ എലിജിബിൾ ആയി എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് തരും. ആ സർട്ടിഫിക്കറ്റിനാണ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ നടത്തണം എന്നുണ്ടെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണ് ഇത്. എക്സാം കണ്ടക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന അടുത്ത മാസമാണെങ്കിലും റിസൾട്ട് വരുന്നത് നവംബർ ഫോർത്തിനാണ്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് വരുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ആൻഡ് ഇത് പാസ്സാവുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ പാസ്സായില്ലെങ്കിൽ അടുത്ത ടേൺ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അങ്ങനെ ബൈ ആനുവലി രണ്ട് പ്രാവശ്യം നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പാസ്സാവുന്നത് വരെ റിപ്പീറ്റ് ചെയ്ത് എഴുതാവുന്നതാണ്. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമിന്റെ ഫീ സ്ട്രക്ചർ എന്ന് പറയുന്നത്, ഒരു പ്രാവശ്യം എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരത്തി തൊള്ളായിരം രൂപ, that is five thousand nine hundred rupees pay ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഒക്കെ നമ്മൾ നോർമലി എക്സാമിന് പേ ചെയ്യുന്ന പോലെ നമുക്ക് പേ ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ എക്സാം എഴുതാനായിട്ട് ഈ വർഷം പറയുന്ന സെന്ററുകളുടെ എണ്ണം എന്ന് പറയുന്നത് കേരളത്തിലാകെ മൂന്ന് സെന്റർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മൂന്ന് സെന്റർ എന്ന് പറയുമ്പോൾ കൊല്ലം, കോട്ടയം, എറണാകുളം എന്നീ മൂന്ന് ഡിസ്ട്രിക്ട്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതല്ലാതെ നമുക്ക് നിയർ ബൈ ആയിട്ട് മറ്റ് സ്റ്റേറ്റ്സിലും വേണമെങ്കിൽ പോയിട്ട് എക്സാം എഴുതാം. ടോട്ടലി ഇന്ത്യയിൽ നൂറ്റി നാൽപ്പതോളം സെന്റേഴ്സ് ആണ് ഈ വർഷം അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ വർഷം കഴിയുമ്പോഴും ഈ ഒരു സെന്റേഴ്സിന്റെ എണ്ണത്തിൽ കൂടാനും ഒക്കെ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ആൻഡ് ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അതുകൊണ്ട് ഒ എം ആറോ എങ്ങനെയാണെന്നുള്ള കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. കംപ്ലീറ്റ്ലി കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം സിസ്റ്റത്തിലാണ് നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടതായിട്ട് വരുന്നത്. ആൻഡ് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള മറ്റു പേടികളും വേണ്ട. കാരണം പവർ കട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ പവർ പോയി കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എവിടെ വെച്ചാണോ കറണ്ട് പോകുന്നത് അവിടെ വെച്ച് ടൈമർ സ്റ്റോപ്പ് ആവുകയും പിന്നെ കറണ്ട് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്തതിന് ശേഷം പിന്നെയും ആ സ്റ്റോപ്പ് ആയിട്ടുള്ള ടൈമറിൽ നിന്നും പിന്നെയും ടൈം റീസ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആ രീതിയിലുള്ള പേടിയും കാര്യങ്ങളൊക്കെ വേണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. ആൻഡ് ഇത് മാത്രമല്ല, നിങ്ങൾ ആപ്ലിക്കേഷൻ പറയുന്ന ആ ഒരു ടൈമിൽ അപ്ലൈ ചെയ്യുക. സാധാരണ നമ്മൾ ഓരോ എക്സാംസിന് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യുക. അഡ്മിറ്റ് കാർഡ് വരും. ആ അഡ്മിറ്റ് കാർഡും കൊണ്ട് നമ്മൾ എക്സാം സെന്ററിൽ പോവുക ആൻഡ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് മൂന്ന് മണിക്കൂറിൽ എക്സാം ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ടൈമിങ്ങിൽ കുറച്ചും കൂടെ വ്യത്യാസം വരും. കാരണം ഒൻപത് മണിക്കൂർ എക്സാമിന് നിങ്ങൾ ഒൻപത് മണിക്ക് എത്തിയാൽ പോരാ, ഒരു ഏഴ് മണിക്കെങ്കിലും എത്തിയിട്ട് വേണം എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് എക്സിറ്റ് എക്സാമിനെ കുറിച്ച് ഇതുവരെ ആയിട്ട് പ്രോസ്പെക്ടസിൽ പറയുന്നത്. ആൻഡ് ആർക്കൊക്കെയാണ് എക്സിറ്റ് എക്സാം ബാധകമായിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ ട്വന്റി ട്വന്റി ടു റെഗുലേഷൻ പ്രകാരമാണ് എക്സിറ്റ് എക്സാം വരുന്നത്. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി ടു ബാച്ച് മുതൽ തന്നെയാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. എന്നാൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോവിഡ് കാരണം ട്വന്റി ട്വന്റി ടു, അതായത് twenty twenty one batch twenty twenty ടുവിലാണ് കയറിയത്.
ട്വന്റി ട്വന്റി ടൂവിൽ കയറിയത് കൊണ്ട് തന്നെ ഓൾ ഇന്ത്യ എല്ലാവിടെയും നമ്മുടെ എക്സാംസും കാര്യങ്ങളും ട്രെയിനിങ്ങും ഒക്കെ കഴിഞ്ഞു. പക്ഷെ ട്വന്റി ട്വന്റി ടു ബാച്ചിന് ഇതുവരെ കേരളത്തിൽ അവരുടെ എക്സാംസോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രോസ്പെക്ടസിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ട്വന്റി ട്വന്റി ഫോർ എന്ന് പറയുന്ന ഈ വർഷത്തിൽ ജൂലൈ തേർട്ടി ഫസ്റ്റിന് മുമ്പായിട്ട് നിങ്ങളുടെ എക്സാം, അതായത് സെക്കൻഡ് ഇയർ ഡി ഫാമിന്റെ എക്സാം കംപ്ലീറ്റ് ചെയ്ത് റിസൾട്ട് വന്നവർക്ക് മാത്രമേ ഈ വർഷം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി ടു ബാച്ചസ് കേരളയിലുള്ളവർക്ക്, അതായത് ഇപ്പോൾ സെക്കൻഡ് ഇയർ എക്സാം കഴിഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക്, എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്ന് പറയുന്നത് ഈ വർഷം എക്സിറ്റ് എക്സാം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എഴുതേണ്ട കാര്യമില്ല. സോ നിങ്ങൾ അതിൽ നിന്നും എക്സ്ക്ലൂഡഡ് ആണ് എന്നാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ. സോ ഇനി വരുന്ന ബാച്ച്, അതായത് ഇപ്പൊ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്കാണ് ഇനി മുതൽ എക്സിറ്റ് എക്സാം എഴുതേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അവരാണ് ഇനി എക്സിറ്റ് എക്സാം അവർ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷെ മറ്റുള്ള ജില്ലകളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ട്വന്റി ട്വന്റി ടു ബാച്ചസ് എല്ലാവരുടെയും എന്താണ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, എക്സാം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അപ്ലിക്കബിൾ ആണ്. ബട്ട് കേരളത്തിൽ ഇത് ഇപ്പോൾ ഈ വർഷം അപ്ലിക്കബിൾ ആയിട്ട് വരുന്നില്ല. ആൻഡ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണ് ഇനി അടുത്ത വർഷം മുതൽ എക്സിറ്റ് എക്സാം എഴുതേണ്ടതായിട്ട് വരുന്നത്. ആ ഒരു കാര്യമുണ്ട്. സോ ഇപ്പോഴുള്ള ബാച്ചുകാർ ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എക്സിറ്റ് എക്സാമിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആൻഡ് ഇതിന്റെ സബ്ജക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സബ്ജക്റ്റും ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും പഠിക്കുന്ന എല്ലാ സബ്ജക്ട്സും ഇൻക്ലൂഡഡ് ആണ്. ഈ ഓരോ സബ്ജക്ട്സ്, അതായത് ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി, ഫാർമക്കോളജി എന്ന് പറഞ്ഞ് ഈ രണ്ട് പ്രാവശ്യത്തെ സബ്ജക്ട്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ paper one, paper two, paper three എന്ന് പറഞ്ഞിട്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോറിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നതാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് വരുന്നതാണ്. ഈ വർഷം നിങ്ങൾക്ക് ആർക്കും ഇത് ബാധകമല്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളത് നോക്കണ്ട എന്നല്ല, നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, എങ്ങനെ കോറിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് എക്സിറ്റ് എക്സാം അപ്പിയർ ചെയ്യാനായിട്ട്. ആൻഡ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈഡുകളൊക്കെ മേടിച്ച് സമയം കളയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴാണ് സിലബസും കാര്യങ്ങളും ഒക്കെ N B E M S എന്ന് പറയുന്ന അവർ പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ സിലബസ് ബേസ് ചെയ്തിട്ട് ഒരുപാട് ബുക്സ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് അതിൽ തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ കുഴപ്പമില്ലാത്ത ബുക്ക് ഏതാണെന്ന് നോക്കിയിട്ട് മേടിച്ച് പഠിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എം സി ക്യൂ ലെവലിൽ നിങ്ങൾക്ക് ഫൈനൽ എക്സാമിനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സെക്കൻഡ് ഇയറിലും ഫസ്റ്റ് ഇയറിലൊക്കെ ഫൈനൽ എക്സാമിനും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സിറ്റ് എക്സാമിനും പഠിക്കാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് മാർക്കിന് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും വൺ വേർഡ് നിങ്ങൾക്ക് ഉണ്ടാവും ഓരോ വർഷവും. അപ്പൊ അതിനും കൂടെ നിങ്ങൾക്ക് ഈ ഒരു എം സി ക്യൂ പഠിക്കുമ്പോൾ രണ്ടിനും ഉള്ളൊരു ബെനിഫിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഗൈഡൊക്കെ മേടിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും. സോ ഒറ്റയ്ക്ക് മേടിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ചേർന്ന് മേടിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള യൂസ്ഫുൾ ആയിരിക്കും. പക്ഷെ ഇപ്പൊ നിലവിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നല്ലൊരു ഗൈഡ്, അതായത് ഈ സിലബസ് പ്രകാരമുള്ള ഒരു ഗൈഡ് അവൈലബിൾ അല്ല. ഇപ്പൊ അത് ഇറങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും, ഇറങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം സിലബസും പ്രോസ്പെക്ടസും ഒക്കെ നിലവിൽ വന്നതുകൊണ്ട് തന്നെ ഇറങ്ങുന്നുണ്ടാവും. ആൻഡ് വർഷാവർഷം പോകുമ്പോൾ ഈ സിലബസിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. സോ മുൻകൂട്ടി മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലെന്താണ് ഒരു യുക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ if you want നിങ്ങൾക്ക് മേടിക്കാം, അല്ലെങ്കിൽ മേടിക്കണ്ട. എങ്ങനെയാണെങ്കിലും നിങ്ങൾ എക്സിറ്റ് എക്സാം ഫിഫ്റ്റി പെർസെൻറ്റേജോട് കൂടി പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഓഫ് രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം ഇതോടകം അറിയിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എക്സിറ്റ് എക്സാമിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ളത്. എന്തെങ്കിലും ഈ കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണം എന്നുള്ള കാര്യം അറിയാണ് അല്ലെങ്കിൽ അറിയണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ നിങ്ങൾ ചോദിക്കാവുന്നതാണ്. ആൻഡ് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഞാൻ അന്വേഷിച്ചിട്ടായാലും അതിനുള്ള ആൻസേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആൻഡ് ഇത്രയും കാര്യങ്ങളാണ് എക്സിറ്റ് എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. So bye.